സംവാട്ട് എന്നുള്ളൊരു വേർഡില്ലേ, അതിൻ്റെ മീനിങ് എന്താ?
ആ. കുറച്ച്, ഏകദേശം ആണോ?
ഏറെക്കുറെ, കുറച്ച്, അല്പം എന്നൊക്കെയുള്ള ഒരു മീനിങ് ആണ് ഈ സംവാട്ടിനുള്ളത്.
ഏറെക്കുറെ.
അതെങ്ങനെ നമ്മൾ സെൻറ്റൻസിൽ യൂസ് ചെയ്യുന്നുള്ളതാണ് ഇന്ന് പഠിക്കാൻ പോണത്. ഓക്കെ, ഇപ്പം ഞാൻ പറയണ ഒരു ഭയങ്കര ലോങ് വാക്കിന് ശേഷം ഞാൻ നല്ല ടയേർഡായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ ഏറെക്കുറെ ഒന്ന് ടയേർഡാണെന്ന് എങ്ങനെ പറയാം?
After a long walk I am somewhat tired.
Okay, so I am somewhat tired after a long walk.
Okay, അങ്ങനെ തിരിച്ച്.
അത് ലാസ്റ്റിലേക്ക് കൊടുക്കണം.
Okay.
ഓക്കെ, അത് നമ്മുടെ ആക്ഷൻ പറയുക, പിന്നെ അതിൻ്റെ റീസൺ പറയാം. എക്സാമിന് മുന്നേ അവൾ ഏറെക്കുറെ നെർവസ് ആയിരുന്നു.
She was nervous. അത് ആദ്യമാണോ ലാസ്റ്റ് ആണോ?
അല്ല, ആദ്യം എന്തായിരുന്നു നടന്നതെന്നുള്ളത്.
ഓക്കെ. ആ, she was nervous.
അല്ല, ആ വേർഡ് വേണം. ഏറെക്കുറെ.
അല്ല, ഫസ്റ്റ് ഇത് പറ, സെന്റൻസ് ഒന്നുകൂടി പറ.
അവൾ ഏറെക്കുറെ എക്സാമിന് മുന്നേ അവൾ ഏറെക്കുറെ nervous ആയിരുന്നു.
Okay, she was somewhat nervous before the exam.
Okay, ഈ ഇപ്പോൾ ഒരു റൂമുണ്ട്, റൂമിലെല്ലാ ഫേർണിച്ചറിന് നോക്കുമ്പോൾ ആ റൂം ചെറുതാണ്. ഈ എല്ലാ ഫേർണിച്ചറിനും കൂടി നോക്കുമ്പോൾ റൂം ഏറെക്കുറെ ചെറുതാണ്.
ആ, By looking at the furniture, this room is somewhat small.
Small. Okay, the room is somewhat small for all the furniture.
Okay.
Okay, അത് ഇനി അടുത്ത നിങ്ങൾക്കുള്ള ചോദ്യമാണ്. അവൻ ഇന്ന് ഏറെക്കുറെ ബിസിയാണ്, അതുകൊണ്ട് അവന് നമ്മളെ മീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അവൻ ഇന്ന് ഏറെക്കുറെ ബിസിയാണ്, അത് ആണ് നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് താഴെ Somewhat dash, അത് താഴെ കമൻറ്റ് ചെയ്യുക.
Somewhat dash.
ഓക്കെ.